Sreevalsam silks, Pandalam.
Adoor Anandappally സ്വദേശി അരുൺ ബാബുവിന്റെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് കുടുംബം.
ഇവർ തമ്മിൽ പറയും, ഇപ്പം ചോദിക്കുന്ന റിപ്ലൈക്കകത്ത് ഭയങ്കര ഡിഫറൻസ് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ അൺനാച്ചുറൽ ഡെത്ത്, പിന്നെ ഈ ഫോട്ടോ, ഇതെല്ലാം നമുക്ക് സംശയം തോന്നാനുള്ള മെയിൻ കാരണം.
ബംഗളൂരുവിലെ താമസ സ്ഥലത്താണ് അരുണിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുടുംബത്തിന്റെ പരാതിയെ തുടർന്ന് മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജിൽ റീപോസ്റ്റ്മോർട്ടം ചെയ്തു. ബംഗളൂരു ഹസലുരുവിലാണ് അരുൺ താമസിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം അരുൺ ബാബുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. വിവാഹിതനാണെങ്കിലും ഭാര്യയുമായി ചില പ്രശ്നങ്ങൾ കാരണം കുറച്ചു ദിവസങ്ങളായി ഒറ്റയ്ക്കാണ് താമസിച്ചിരുന്നത്. ബംഗളൂരു സ്വദേശിയാണ് അരുണിന്റെ ഭാര്യ. മൃതദേഹത്തിൽ പരിക്കുകളുണ്ടെന്നും ദുരൂഹത നീങ്ങാൻ റീപോസ്റ്റ്മോർട്ടം നടത്തണമെന്നും ആവശ്യപ്പെട്ട് ജില്ലാ പോലീസ് മേധാവിക്ക് കുടുംബം പരാതി നൽകിയിരുന്നു. ഭാര്യ വീട്ടുകാരുടെ ഭാഗത്തു നിന്ന് ചില ഭീഷണി കോളുകൾ ഉണ്ടായിരുന്നതായും ബന്ധുക്കൾ പറയുന്നു. അസ്വാഭാവിക മരണത്തിന് കൊടുമൺ പോലീസ് കേസെടുത്തിട്ടുണ്ട്. റീപോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ കേസിലെ ദുരൂഹത മാറുമെന്നും പോലീസ് പറയുന്നു. News bureau, Adoor.
Life line heart institute, നാടിന് നല്ല ഹൃദയം.